ഹലോ ഫാമിലി, അപ്പോൾ എല്ലാവരും സുഖമായി സേഫായിരിക്കുകയാണെന്ന് വിചാരിക്കുന്നു. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഒരു lipstick collections ആണ് കേട്ടോ. എല്ലാം ഭയങ്കര അഫോർഡബിൾ ആയിട്ടുള്ള ലിപ്സ്റ്റിക്സ് ആണ്. ലിപ്സ്റ്റിക്സ് എല്ലാം അണ്ടർ 200 ആണ് കേട്ടോ വരുന്നത്. അപ്പോൾ എല്ലാ സ്കിൻ ടോണുകാർക്കും ചേരുന്ന ഒരു ലിപ്സ്റ്റിക്സ് ആണ്. പിന്നെ നിങ്ങൾ ഓഫീസിൽ പോവാണ്, കോളേജിൽ പോവാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് എല്ലാവർക്കും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ലിപ്സ്റ്റിക്സ് ഒക്കെ തപ്പിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ ഈ ഒരു വീഡിയോ. കാരണം എല്ലാ ലിപ്സ്റ്റിക്സും അടിപൊളി Shades ആണ്. പിന്നെ ഭയങ്കര ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ് കേട്ടോ. പിന്നെ trending ആയിക്കൊണ്ടിരിക്കുന്ന ലിപ്സ്റ്റിക്സ് ഒക്കെയാണ്. ഞാൻ തപ്പി തപ്പി വാങ്ങിയ ലിപ്സ്റ്റിക്സ് ആണ് കേട്ടോ. നൈക്ക ഹോൾ ഉള്ളപ്പോൾ വാങ്ങിയ ലിപ്സ്റ്റിക്സ് ആണ്. നിങ്ങൾ നൈക്ക ഹോൾ കണ്ടവർക്ക് മനസ്സിലായിട്ടുണ്ടാവും ഞാൻ കുറച്ച് ലിപ്സ്റ്റിക്സ് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിൻ്റെ ഷെയ്ഡ്സും കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഞാൻ യൂസ് ചെയ്തിട്ട് വർക്ക് ആവുന്നുണ്ട് എന്ന് വെച്ചാൽ നിങ്ങൾക്കും കൂടെ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഇത്രയും കുറച്ച് ലാഗാക്കിയത് വീഡിയോ ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് ലിപ്സ്റ്റിക് വൺ ബൈ വൺ ആയിട്ട് പരിചയപ്പെടാം. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് ലിപ്സ്റ്റിക് വന്നിട്ട് ഏതാണെന്ന് വെച്ചാൽ ഭയങ്കര വൈറലായിട്ടുള്ള ഗുപ്സൂറത്ത് കുച്ചിപ്പുടിയാണ് കേട്ടോ. മാർസിൻ്റെ ഗുപ്സൂറത്ത് കുച്ചിപ്പുടിയാണ്. ഞാൻ ഇപ്പോഴാണ് വാങ്ങിയത്. വൈറലൊക്കെ ഇതിൻ്റെ trending ഒക്കെ കഴിഞ്ഞു. എന്നാൽ ഞാൻ അതന്നെയാണ് ഇട്ടിട്ടുള്ളത്. അതിൻ്റെ മേലെ കൂടെ ഒന്നുകൂടെ ഇടാട്ടോ. നല്ല വെയിലുണ്ടല്ലോ. വെയിലത്തെ ലിപ്സ്റ്റിക്സ് അടിപൊളിയായിട്ട് കാണും കേട്ടോ. അപ്പോൾ ഇതാണ് ഷെയ്ഡ് വരുന്നത് കേട്ടോ. ഗുപ്സൂറത്ത് കുച്ചിപ്പുടിയാണ് ഇതിൻ്റെ ഷെയ്ഡിൻ്റെ പേര്. ഇതാണ് വരുന്നത്. ഫേസ് ഒന്ന് ബ്രൈറ്റ് ആക്കണ്ട കേട്ടോ. നല്ല വെയിലുണ്ട്. ഈ വെയിലൊന്നും കാര്യമാക്കണ്ട. കാരണം ഞാൻ കുറേ നേരമായി വെയിൽ കമ്മിയാവും കമ്മിയാവും പറഞ്ഞിട്ടിരിക്കണു. പക്ഷെ വെയിൽ കമ്മിയാവില്ല. അപ്പോൾ ഇതാണ് ഷെയ്ഡ് വന്നിട്ട് കേട്ടോ. ഭയങ്കര അഫോർഡബിൾ ആണ്. എനിക്ക് തോന്നുന്നത് ഒരു 150 റേഞ്ചാണ് ഇതിൻ്റെ വരുന്നത് കേട്ടോ. ഇത് ഞാൻ നൈക്കിന്നാണ് വാങ്ങിയിട്ടുള്ളത്. അങ്ങനെ ഇതാ നമ്മൾ രണ്ടാമത്തെ ലിപ്സ്റ്റിക്കിലോട്ട് ചാടിയിരിക്കുകയാണ്. ഇത് ഏതാ ലിപ്സ്റ്റിക് എന്ന് വെച്ചാൽ മെബിലിൻ്റെ ലിപ്സ്റ്റിക്കാണ് കേട്ടോ. അപ്പോൾ ഷെയ്ഡ് വന്നിട്ട് ഏതാ ഷെയ്ഡ് എന്ന് വെച്ചാൽ മെയ്ഡ് ഈസി ആണ് ഷെയ്ഡ്. അപ്പോൾ ഞാൻ ലിപ്സ്റ്റിക് ഇട്ട് കാണിച്ചു തരാം. ഇതും ഈ ഒരു ലിപ്സ്റ്റിക് ആണെന്ന് വെച്ചാൽ ഫേസ് ഒന്ന് ബ്രൈറ്റ് ആക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ലോങ് ലാസ്റ്റിംഗ് ആണ്. ലോങ് ലാസ്റ്റിംഗ് എന്ന് വെച്ചാൽ കുറച്ച് ഫുഡ് കഴിക്കുമ്പോൾ ചെറുതായിട്ട് ഇളകിയൊക്കെ പോണ പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഷെയ്ഡ് വന്നിട്ട്.
വെയിൽ ഭയങ്കര ഓവറായിട്ടുണ്ട് എന്ന് എനിക്ക് മനസ്സിലായി. എന്നാലും വേറെ വഴിയില്ല നമുക്ക്. ഞാൻ ഷെയ്ഡ് കാണിച്ചു തരാം കേട്ടോ. ഇതാണ് ഷെയ്ഡ്. ഞാൻ ഫസ്റ്റ് ഇട്ട ലിപ്സ്റ്റിക്കിൻ്റെ ഷെയ്ഡ് ഞാൻ കാണിച്ച് തന്നില്ല, അപ്പോൾ ഈ വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. ഇതാണ് ഈ ഒരു ലിപ്സ്റ്റിക്കിൻ്റെ ഷെയ്ഡ് വന്നിട്ട്. ഷെയ്ഡിൻ്റെ പേര് ഞാൻ പറഞ്ഞോ? മെയ്ഡ് ഈസി എന്നാണ് കേട്ടോ ഈ ഒരു മെബിലിൻ്റെ ലിപ്സ്റ്റിക്കിൻ്റെ പേര്. പിന്നെ ഇതാ ഗുപ്സൂറത്ത് കുച്ചിപ്പുടി ഫസ്റ്റ് കാണിച്ചു തന്നതിൻ്റെ ഷെയ്ഡ് ഞാൻ കാണിച്ചു തന്നില്ല. അപ്പോൾ ഇതാണ് അതിൻ്റെ ഷെയ്ഡ്. രണ്ടും സെയിം ഷെയ്ഡ് ഇല്ല കേട്ടോ. ഇതൊരു ഗുപ്സൂറത്ത് കുച്ചിപ്പുടി എന്ന് പറയുന്നത് ഒരു ഓറഞ്ച് ഷെയ്ഡാണ്. പിന്നെ ഈ മെബിലിൻ്റെ വന്നിട്ടും ഈ ഒരു ഷെയ്ഡ് വന്നിട്ടാണെന്ന് വെച്ചാലും ഒരു ന്യൂഡായിട്ടുള്ളൊരു ഷെയ്ഡാണ് കേട്ടോ. അപ്പോൾ ഇതും കുറച്ച് ലോങ് ലാസ്റ്റിംഗ് ആണ്. ഇതുണ്ടോ, അടിപൊളി ഷെയ്ഡാണ് കേട്ടോ. ഫേസ് ഒന്ന് ബ്രൈറ്റ് ആക്കും. ഭയങ്കര അഫോർഡബിൾ ആണ് ഞാൻ ഈ കാണിച്ചു തരുന്ന ലിപ്സ്റ്റിക്സ് ഒക്കെ. അടുത്ത ലിപ്സ്റ്റിക് ഏതാണെന്ന് വെച്ചാൽ ഇതാണ് കേട്ടോ ലിപ്സ്റ്റിക്. ഭയങ്കര വൈറലായിട്ടുള്ള ലിപ്സ്റ്റിക്കാണ് കേട്ടോ. ഞാൻ ഇതിൻ്റെ ഹൈപ്പ് കണ്ടിട്ട് വാങ്ങിച്ചതാണ്. എങ്ങനെയുണ്ടാവുമെന്ന് നോക്കാം. ഇതാണ് ഒരു പിങ്കി ലിപ്സ്റ്റിക്കാണ് കേട്ടോ. ഞാൻ അധികം ഇങ്ങനത്തെ Shades യൂസ് ചെയ്യില്ല. ഒരു പിങ്കി ലിപ്സ്റ്റിക്കായിട്ട് ഞാൻ യൂസ് ചെയ്യാറില്ല കേട്ടോ. കൊളമായോ? ഞാൻ ഇടുന്നത് അത്ര പെർഫെക്ഷൻ ആയിട്ടില്ല കേട്ടോ. അതൊക്കെ ഒന്ന് ക്ഷമിക്കണം. ഇതിലെന്ത് മിസ്റ്റേക്സ് ഉണ്ടെന്ന് വെച്ചാലും നിങ്ങൾ ക്ഷമിച്ച് തരേണ്ടതാണ്. നല്ല വെയിലുമുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ ഷെയ്ഡ്. ഭയങ്കര പിങ്കി ലിപ്സ്റ്റിക് അല്ല, എന്നാലും ഒരു പിങ്ക് ഷെയ്ഡ് കൂടുതലാണ്. ഞാൻ എന്താ കാണിച്ചു തരാവേ. ഇതാണ് കേട്ടോ ഷെയ്ഡ് വന്നിട്ട്. ഈ ഒരു ഷെയ്ഡാണ് വരുന്നത്. ഒരു പിങ്കി ഷെയ്ഡാണ് വരുന്നത്. പിങ്കി പിന്നെ ഒരു ചെറിയ റെഡ് ഷെയ്ഡും വരുന്നുണ്ട് കേട്ടോ. അതാ. അപ്പോൾ ഷെയ്ഡിൻ്റെ പേരെന്താന്ന് വെച്ചാൽ മാൽദീവ്സ് എന്നാണ് കേട്ടോ. ഇൻസൈറ്റിൻ്റെ ഷെയ്ഡ് വന്നിട്ട് മാൽദീവ്സ് ആണ്. ഭയങ്കര അടിപൊളി ഷെയ്ഡാണ്. ഫേസ് ഒന്ന് ഗ്ലോ ആവാനൊക്കെ ഇത് അടിപൊളിയാണ്. സ്കിൻ കെയർ മാത്രം ചെയ്തിട്ട് ഈ ഒരു ലിപ്സ്റ്റിക് ഇട്ടാൽ മതി കേട്ടോ. അടുത്ത ലിപ്സ്റ്റിക് ഏതാന്ന് വെച്ചാൽ സ്വിസ് ബ്യൂട്ടിയുടെ മാറ്റ് ലിപ്സ്റ്റിക്കാണ് കേട്ടോ. ഭയങ്കര സ്മൂത്ത് ഫിനിഷാണ് തരുന്നത്. അപ്പം അതാ ഈ ഒരു ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. നിങ്ങൾക്ക് കാണുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. ഇത് ഈ ഒരു ഷെയ്ഡാണ്. ഞാൻ ഇട്ട് കാണിച്ചു തരാം.
ഒരു റെഡിഷ്, ഭയങ്കര റെഡിഷ് ഒന്നുമില്ല കേട്ടോ. നിങ്ങൾ ഇതിൽ കാണുന്ന പോലെ ഇത് വെളിച്ചം കൊണ്ട് വരുന്ന ഒരു റെഡ് കളറാണ്, ഇല്ലാതെ അത്ര റെഡ് കളറൊന്നുമില്ല. ഞാൻ എന്താ ലിപ്സ്റ്റിക്ക് തിന്നു തോന്നുന്നു. ഇത് ഞാൻ കറക്റ്റായിട്ടല്ല കേട്ടോ ഇട്ടിട്ടുള്ളത്. ഞാൻ ഇതെന്താ അത്? പക്ഷെ ഇങ്ങനെയൊന്നും അല്ല കേട്ടോ. അടിപൊളി ഷെയ്ഡാണ്, ഭയങ്കര നല്ല രസമുള്ളൊരു ഷെയ്ഡാണ് കേട്ടോ. ഒരു ബ്രിക്ക് റെഡൊക്കെ ഇതാണ്ടോ, വെയിൽ പോയപ്പോൾ പറയുന്നുണ്ട്, ഒരു ബ്രിക്ക് റെഡ് വരുന്നൊരു ഷെയ്ഡാണ്. ഞാൻ കാണിച്ചു തരാം. അതാ ഈ ഒരു ഷെയ്ഡാണ് കേട്ടോ. അടിപൊളിയാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു ഷെയ്ഡാണ്. എന്താ ഇതാണ് ഷെയ്ഡ് വന്നിട്ട് നല്ല രസം കേട്ടോ. ഫേസ് ഉണ്ടല്ലോ, നമ്മൾ ബ്ലഷ് ഇടേണ്ട ആവശ്യമില്ല, ഒരു ഗ്ലോ ഒക്കെ വരും. ഇവിടെ ആയല്ലോ. അപ്പോൾ നമുക്ക് ബ്ലഷ് ആക്കി ഇടാം. അപ്പോൾ നല്ല നല്ല രസമുള്ളൊരു ഷെയ്ഡാണ്. മസ്റ്റ് ബൈ ആയിട്ടുള്ള ഒരു ഐറ്റമാണ് കേട്ടോ ഈ ഒരു ഐറ്റം. പെട്ടെന്ന് ഒന്ന് കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യണം. കുറച്ചൊന്ന് ഡ്രൈ ആയി കഴിഞ്ഞു എന്ന് വെച്ചാൽ ഒരു മാറ്റ് ഫിനിഷ് തരും കേട്ടോ. ഇതാ ഇതാണ് ഷെയ്ഡ് വന്നിട്ട് കേട്ടോ. നല്ല രസമാണ് ഒരു ഷെയ്ഡ് കാണാൻ. ഞാൻ കമ്മലൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ, നിങ്ങൾ കമ്മൽ കണ്ടോ? നല്ല രസമാണ്. അപ്പോൾ മനസ്സിലായോ? ഇതിന്റെ ഷെയ്ഡ് വന്നിട്ട് Swiss Beauty Cafe 03 Cafe എന്നാണ് ഇതിന്റെ CAFE ആണ് ഇതിന്റെ ഒരു ഷെയ്ഡ് കേട്ടോ. ഇത് ഭയങ്കര ലോങ് ലാസ്റ്റിംഗ് ആണ്, നല്ല രസമാണ്. അടുത്ത ലിപ്സ്റ്റിക് ഏതാന്ന് വെച്ചാൽ ഇതാണ് ലാസ്റ്റിലെ ലിപ്സ്റ്റിക് ട്ടോ. ഇത് മാർസിന്റെ തന്നെയാണ് ലിപ്സ്റ്റിക്. ഷെയ്ഡ് വന്നിട്ട് റോക്ക് കാൻഡി, ഭയങ്കര വൈറലായിട്ടുള്ള ലിപ്സ്റ്റിക്കാണ് ഇത്. അപ്പോൾ ഇതൊന്ന് നമുക്ക് ഇട്ട് നോക്കാം. അതിന് മുമ്പ് ഞാൻ കയ്യിലൊന്ന് കാണിച്ചു തരാം കേട്ടോ ഇട്ടിട്ട്. ഇത് ഈ ഒരു ഷെയ്ഡാണ് വരണത്, ഒരു പിങ്കി റെഡ് ഷെയ്ഡാണ് കേട്ടോ വരണത്. നമ്മൾ എടുത്തിട്ടുള്ള എല്ലാ ലിപ്സ്റ്റിക്കും ഫേസ് ഒന്ന് ഗ്ലോ ആക്കാൻ പറ്റിയൊരു ലിപ്സ്റ്റിക്കാണ് കേട്ടോ. ഇത് കുറച്ചൊന്ന് ഉണങ്ങി കഴിഞ്ഞു എന്ന് വെച്ചാൽ ഒരു മാറ്റ് കളറാവും കേട്ടോ. അതിന് മുമ്പ് നമുക്ക് എന്ത് ചെയ്യാന്ന് വെച്ചാൽ കുറച്ച് ബ്ലഷ് ആക്കി കൊടുക്കാം. എന്റെ കയ്യിലൊക്കെ ആയിട്ടുണ്ട് ലിപ്സ്റ്റിക്സ്. അപ്പോൾ കുറച്ച് ബ്ലഷ് ആക്കി കൊടുത്തു എന്ന് വെച്ചാൽ നമ്മളിങ്ങനെ ചുമന്ന് തുടുങ്ങും, അല്ല തുടുങ്ങുമല്ല തുടുക്കും.
അപ്പോൾ അതാ മൂക്കിലൊന്നാക്കി കൊടുക്കുക, നമ്മളുടെ ചീക്സിലൊന്നാക്കി കൊടുക്കുക. ഈ വെയിലിന് എനിക്ക് അത്ര അങ്ങോട്ട് ഇഷ്ടമാവണില്ല കേട്ടോ. എനിക്ക് വേറെ എവിടെയും വീഡിയോ എടുക്കാൻ പറ്റാത്തൊരവസ്ഥ കൊണ്ടാണ് ഞാൻ എന്തായാലും വീഡിയോ എടുത്താൽ പറ്റുള്ളൂ എന്ന് മൈൻഡിൽ ഫിക്സ് ആക്കിയത് കൊണ്ട് എത്ര വെയിലാണെങ്കിലും കുഴപ്പമില്ല, ഞാൻ വീഡിയോ എടുക്കും. എന്നെ കാണുമ്പോൾ ഒരു ഭ്രാന്തിനെ പോലെ നിങ്ങൾക്ക് തോന്നും, എന്നാൽ അതൊന്നും കാര്യമാക്കണ്ട. ലിപ്സ്റ്റിക്കാണ് ഇവിടെ നമ്മൾ നോക്കേണ്ടത്, ചുണ്ട് മാത്രം നോക്കിയാൽ മതി. വേറെ എവിടെയും വെയിലും കാര്യങ്ങളൊന്നും നോക്കേണ്ട ആവശ്യമില്ല. ദതാണ് കേട്ടോ ഷെയ്ഡ് വന്നിട്ട്. കണ്ടോ, അടിപൊളിയാണ്. ഫേസ് ബ്രൈറ്റ് ആക്കുന്നുണ്ടോ ചോദിച്ചാൽ അടിപൊളിയായിട്ട് ബ്രൈറ്റ് ആക്കുന്നുണ്ട്. ഭയങ്കര അഫോർഡബിൾ ആയിട്ടുള്ള ലിപ്സ്റ്റിക്സ് ആണ് ഞാൻ കാണിച്ചു തന്നിട്ടുള്ളത് കേട്ടോ. ഇതാണ്ടോ, നല്ല ഒരു എസ്തറ്റിക് ആയിട്ടുള്ള ലിപ്സ്റ്റിക് ഒക്കെ തപ്പിക്കൊണ്ടിരിക്കുകയെന്ന് വെച്ചാൽ ഈ കാണിച്ചെന്ന എല്ലാ ലിപ്സ്റ്റിക്സും അടിപൊളിയാണ് കേട്ടോ. ഭയങ്കര അഫോർഡബിൾ ആണ്. നിങ്ങൾ കോളേജിൽ പോണ കുട്ടികളാണെന്ന് വെച്ചാൽ മസ്റ്റായിട്ട് വാങ്ങിച്ച് ട്രൈ ചെയ്ത് നോക്കേണ്ട കുറച്ച് ലിപ്സ്റ്റിക്സ് ആണ് കേട്ടോ ഞാൻ കാണിച്ചു തന്നിട്ടുള്ളത്. ഭയങ്കര അഫോർഡബിൾ ആണ്. പോക്കറ്റ് മണിയൊക്കെ കിട്ടുന്ന ടൈമിൽ നമുക്ക് വാങ്ങിക്കാൻ പറ്റുന്ന ഒരു ലിപ്സ്റ്റിക്കാണ്. ഇനി അടുത്തത് എന്താണെന്ന് വെച്ചാൽ ഒരു ലിപ് ലൈനറാണ് ഞാൻ കാണിച്ചു തരാൻ പോണത്. അതും സ്വിസ് ബ്യൂട്ടിയുടെ തന്നെ ലിപ് ലൈനറാണ്. ഷെയ്ഡ് വന്നിട്ട് ഏതാണ് ഷെയ്ഡ്? ഡാർക്ക് ചോക്ലേറ്റ് 12 ആണ് ഈ ഷെയ്ഡ്. ഭയങ്കര വൈറലായിട്ടുള്ളൊരു ഷെയ്ഡാണ് കേട്ടോ. ഇതാണ് ആ ഷെയ്ഡ് വന്നിട്ട്. ഇതാ കണ്ടോ, ഇതാ ഈ ഒരു ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇതും അടിപൊളിയായിട്ടുള്ളത്, ഇത് മസ്റ്റ് ബൈ ആയിട്ടുള്ള ഒരു ഐറ്റം ആണ് കേട്ടോ. ഈ ഒരു ലിപ് ലൈനറും അടിപൊളിയാണ്. അപ്പോൾ ഗൈസ്, നമ്മുടെ വീഡിയോ അത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഈ ഒരു lipstick collections video ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് വേണമെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ പറയണ്ടല്ലോ, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടാൻ മറക്കരുത്. ടാറ്റാ, ബൈ ബൈ. എല്ലാവരും സേഫായി ഹാപ്പി ആയിരിക്കണേ.